അബി, അബി. ഹാ, എന്താടാ ഓംകാര? എടാ, നമുക്കൊന്ന് പുറത്തു വരെ പോണം. എന്തിനാടാ? എനിക്ക് എന്റെ സമ്മതം തെറ്റി നിൽക്കുക. എടാ, ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞതല്ലേ, അത് വിട്ടുകളാ. എടാ, നീ ചുമ്മാ ഇരി. ഫുള്ള് എനിക്കറിയത്തില്ല. ഒന്ന് ഇതൊക്കെ ഒന്ന് മറക്കണം. അതിപ്പോ എങ്ങനെ മറക്കൂടാ? എടാ, നമുക്ക് ഏതെങ്കിലും ബാറിൽ പോവാം. ബാറിൽ? എടാ, നീ കഴിക്കുന്ന ശീലമില്ലല്ലോ. ഞാൻ കഴിക്കില്ല, പക്ഷെ എനിക്ക് ഓരോ ദിവസം തള്ളി നീക്കാൻ പാടും. ഒരു വർഷം തള്ളി നീക്കണമെങ്കിൽ ദിവസം ഞാൻ കഴിക്കണം. അല്ലാതെ എനിക്ക് അറിയില്ല അവളുമായിട്ട് എങ്ങനെ ഒരു ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എടാ, അതിന് നിന്റെ ജീവിതകാലം മുഴുവനായിട്ടല്ലല്ലോ. എടാ, വേണ്ടാത്ത പഴക്കങ്ങൾക്ക് അടിമയാവണ്ട നീ. ഇല്ലടാ, അഞ്ചു വന്നതിന് ശേഷം ഞാനിതെല്ലാം നിർത്തിക്കോളാം. എടാ, നിന്റെ ഹെൽത്ത് ഹെൽത്ത് ഒരു മണ്ണും കെട്ടിയില്ല. എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ ബോധം മറയുന്നവരെ കുടിക്കണം. നീ എന്റെ കൂടെ വരുന്നുണ്ടോ അതോ ഞാൻ ഒറ്റയ്ക്ക് പോകണോ? ശരി, നിനക്കെന്താ ഇപ്പൊ കഴിക്കണം? ഉം? ഞാനിവിടെ വരാം. എനിക്കും കുറച്ച് നാളായി ഞാൻ കഴിച്ചിട്ട്, എനിക്കും കഴിക്കണം. വാ. ഉം.
മോനെ ഓംകാര,
ആ ആന്റി,
എങ്ങോട്ടേക്കാ മോനെ രാവിലെ തന്നെ?
പുറത്തേക്ക് വരുന്നു, പോവാം.
ഓംകാരാ,
ആ അങ്കിൾ,
എങ്ങോട്ടാ നീ പോന്നെ? ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ വല്ല പ്ലാൻ ഉണ്ടോ?
ഏ, ഇനി എന്തായാലും അതിന് പറ്റില്ലല്ലോ. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് മുന്നേ പോയേനെ. എന്തായാലും ഓംകാര ഈശ്വരനെ വിശ്വസിക്കാം നിങ്ങൾക്ക്. ഒരു വർഷം വരെ നിങ്ങളെ കണ്ണു വെട്ടിച്ച് ഞാൻ എങ്ങും പോവില്ല. ഈ വീട് വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. മതിയോ? ഇനി എനിക്ക് പോവാമോ? ഇനി ആരോടെങ്കിലും ഞാൻ അനുവാദം ചോദിക്കണോ?
ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എവിടെ ആരെയും അടച്ചിട്ട കിളിയെ പോലെ വളർത്താറില്ല. നിനക്ക് എവിടെ വേണമെങ്കിലും പോവാം, പക്ഷേ തിരിച്ചു വരണം. ഞങ്ങളുടെ കൈക്ക് പണി ഉണ്ടാക്കരുത്, അറിയാലോ?
ഉം.
മോനെ.
ആ ആന്റി പറഞ്ഞോ, ഇനി ആന്റിയുടെ വക വല്ലതും ഉണ്ടോ?
മോനെ എന്നോട് ദേഷിക്കല്ലേ, മോൻ വല്ലതും കഴിച്ചിട്ട് പോകുമെന്ന് പറയാനാ.
എനിക്കൊന്നും വേണ്ട
മോനെ.
Aunty please.
മഹാ, അവന് വേണ്ടെങ്കിൽ നിർബന്ധിക്കണ്ട, അവൻ തനിയെ കഴിച്ചോളൂ. ഒരു വർഷം അവൻ ഇവിടെ തന്നെ ഉണ്ടാവും, അപ്പൊ കഴിച്ചാലേ പറ്റൂ. എത്ര നാള് പുറത്തുനിന്ന് കഴിക്കും?
ശരി, ഞങ്ങൾ ഇറങ്ങോ. അബി വാ. വാടാ.
ഹലോ അച്ഛേ.
ആ മോളെ, മീറ്റിംഗ് കഴിഞ്ഞോടാ? എന്തായി?
അച്ഛേ, മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. മീറ്റിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമുക്ക് തന്നെയാണ് ഈ പ്രോജക്റ്റ് വർക്ക്.
ആണോ? കൺഗ്രാസ്ടാ.
അച്ഛേ, ഞാൻ ഓഫീസിലോട്ട് പോട്ടെ?
ഓഫീസിലോട്ടോ? മോള് ഇപ്പൊ എവിടെയാ? മീറ്റിംഗ് ഓഫീസിലല്ലായിരുന്നോ?
അല്ല അജയ്, ക്ലയൻറ്റിൻ്റെ ഓഫീസിലായിരുന്നു മീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തത് അവർ. അപ്പോൾ അവിടെ തന്നെ വരേണ്ടി വന്നു.
ആണോ? ഇപ്പൊ മോള് ഇറങ്ങാറായോ? ഫുഡ് കഴിച്ചോടാ?
ഇല്ല അച്ഛേ, കഴിച്ചില്ല.
മോളെ അച്ഛൻ എടുത്തിട്ട് വരാം ഓഫീസിലോട്ട്.
വേണ്ട അച്ഛേ, ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ ഓഫീസിലെ മെസ്സിന്ന് കഴിച്ചോളാം.
ഏട്ടാ, നിനക്ക് പുറത്തുനിന്നുള്ള ഫുഡ് പറ്റൂലല്ലോ, പിന്നെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്?
ഇന്നൊരു ദിവസത്തേക്കല്ലേ അച്ഛേ, എപ്പോഴും വീട്ടിൽ നിന്നുള്ള ആഹാരം കഴിച്ചു ചാരസ് കുഴഞ്ഞു.
അമ്മ കേൾക്കണ്ടത് കേട്ടോ.
ഞാൻ ചുമ്മാ പറഞ്ഞ അച്ഛേ, എനിക്ക് പുറത്തെ ഫുഡ് ഒട്ടും സെറ്റാവില്ല. എനിക്ക് അച്ഛയ്ക്കറിയാലോ, എൻ്റെ ബോഡി അത് അക്സെപ്റ്റ് ചെയ്യില്ല പുറത്തുള്ള ഫുഡ് കഴിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആയിടും.
അറിയാം മോളെ, അതാ പറയാ അച്ഛൻ കൊണ്ടുവരാം.
വേണ്ട അച്ഛേ, ഞാൻ എന്തെങ്കിലും ജ്യൂസ് കഴിച്ചോളാം.
അത് പറഞ്ഞാൽ പറ്റത്തില്ല. എങ്കിൽ പിന്നെ ഞാൻ ഋതുവിനെ പറഞ്ഞങ്ങോട്ട് വിടാം ഫുഡുമായിട്ട്.
ആ എങ്കിൽ ശരി, അച്ഛയുടെ ഇഷ്ടം പോലെ തന്നെ. അച്ഛേ.
എന്താ മോളെ?
കിച്ചൻ
അച്ഛൻ.
അച്ഛേ.
ആ കേൾക്കുന്നുണ്ട് മോളെ.
കേൾക്കുന്നുണ്ടോ? കിച്ചൻ എന്തേ? ഫുഡൊക്കെ കഴിച്ചോ?
അവൻ
അച്ഛേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് പ്രശ്നമായിട്ടൊന്നുമല്ലടാ, അവൻ വീട്ടിലിരുന്ന് ബോറടിച്ചത് കൊണ്ട് അവനും അവൻ്റെ ഫ്രണ്ടും കൂടെ പുറത്തോട്ടൊന്ന് പോയി ഒന്ന് ചുറ്റിക്കറങ്ങാൻ.
എന്നിട്ട് ഇതുവരെ വന്നല്ലേ? എപ്പോൾ പോയതാ?
രാവിലെ നീ പോയതിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പോയതാ, ഇതുവരെ വന്നിട്ടില്ല.
അച്ഛേ, എനിക്ക്
അറിയാം അച്ഛക്കറിയാം. നിന്റെ കിച്ചൻ പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് നിനക്ക് ടെൻഷനായി, അവൻ എവിടെ നിന്ന് മുങ്ങുമോ എന്നുള്ള പേടി, അതല്ലേ? എങ്കിൽ മോളൊന്ന് കേട്ടോ, ഈ അച്ഛൻ്റെയും ഏട്ടന്മാരുടെയും കണ്ണ് വെട്ടിച്ചിട്ട് അവൻ എങ്ങും പോകാൻ പറ്റത്തില്ല. പോയാൽ തന്നെ പരുന്ത് റാഞ്ചുന്ന പോലല്ലേ നമ്മുടെ ചെക്കന്മാര് പൊക്കിക്കൊണ്ട് വരാൻ പോകുന്നത് അവനെ. അപ്പൊ പിന്നെ നീ എന്നാത്തിനാ പേടിക്കുന്നേ?
പേടിയൊന്നുമില്ല അച്ഛേ, നമ്മൾ അവനായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് അവനെ കൂട്ടിക്കൊണ്ടുവരുന്നത് ശരിയല്ല.
അതൊന്നുമില്ലടാ, അവൻ വരും. ഞാനും വിചാരിച്ചു കുറച്ചൊന്ന് പുറത്തോട്ടൊന്ന് പോയിട്ട് വരട്ടെന്ന്. അവനും ഈ വീട്ടിലിരുന്ന് മുഷിയത്തില്ലേ? പിന്നെ മോളെ,
ആ പറ അച്ഛേ.
അവന് ഓഫീസിൽ തന്നെ ഒരു ജോലി കൊടുക്കാമല്ലോ.
ആ അതും ഞാൻ തീരുമാനിച്ചതായിരുന്നു അച്ഛേ. പിന്നെ
എന്താടാ?
അല്ല, വല്യേട്ടൻ്റെ കമ്പനിയിൽ കൊടുത്താലോ? എൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ വീണ്ടും മൂശാട്ട കൂടത്തേ ഉള്ളൂ.
അതും ശരിയാ. ഞാൻ എന്തായാലും ശ്രീരാഗിനെ ഒന്ന് വിളിക്കട്ടെ.
ആ അച്ഛേ, ശ്രീരാഗേട്ടനെ ഞാൻ ഇതുവരെ വിളിച്ചില്ല. ഏട്ടന് പരാതിയായിരിക്കും.
ഉം. ആ അത് വലിയ കാര്യം. ആറാമത് ഉള്ള ഒരു ചേട്ടനാന്നുള്ള കാര്യം നീ മറന്നോ? അല്ല, ശ്രീരാഗിന്റെ കാര്യം നീ അങ്ങ് മറന്നു പോകുന്നുണ്ട്. അവൻ നിന്റെ വല്യേട്ടനാണ്. ഉം.
അറിയാം അച്ഛേ.
പിന്നെന്നാ നീ എപ്പോഴും അഞ്ചാമത്തെ സന്ധി അഞ്ചാമത്തെ സന്ധി എന്ന് പറയുന്നത്?
ഇല്ല അച്ഛേ, അവൻ എൻ്റെ ഏട്ടനാന്നുള്ള കാര്യം ആരോടും പറയണ്ടെന്ന് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്. അവൻ എപ്പോഴും സേഫായിട്ട് പുറത്ത് നിൽക്കണമെന്ന് അച്ഛൻ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ്.
ആ അത് മോക്ക് ഓർമ്മയുണ്ടല്ലേ?
ആ അതുകൊണ്ടാ ഏട്ടനോട്ട് വലിയ കമ്പനിയൊന്നും വെക്കാത്തെ. ഞാൻ കാരണം എനിക്ക് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്, അച്ഛയ്ക്കറിയാമല്ലോ. ഏട്ടനും കൂടെ അത് വേണ്ടാന്ന് വിചാരിച്ചു. അച്ഛേ, ഞാൻ ചാച്ചൂസിനെ വിളിച്ചായിരുന്നു.
ചാച്ചൂസിനെ എന്താടാ?
ഇല്ല അച്ഛേ, ചാച്ചൂസ് എന്നെ മീറ്റിങ്ങിൽ നിന്നപ്പോൾ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നു. മീറ്റിംഗ് അർജൻ്റ് അല്ലേ, അതുകൊണ്ട് എനിക്ക് അവൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. തിരിച്ച് വിളിച്ചിട്ടാണെങ്കിൽ അവനാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. ഇനി ഞാൻ ഫോൺ എടുക്കാത്തതിൻ്റെ കലിപ്പിലാണോന്നും അറിയത്തില്ല. അച്ഛനെ വിളിച്ചിട്ടൊന്ന് കാര്യം പറഞ്ഞുതരാം അവനോട്. എന്നോട് പിണങ്ങില്ലെന്ന് പറയണ അച്ഛേ. എനിക്ക് അവൻ പിണങ്ങിയിരുന്ന വല്യേട്ടനാണെങ്കിലല്ല ഭയങ്കര സങ്കടമാണ്.
എനിക്കറിയാം, നിന്റെ ട്വിൻ ബ്രദർ ആയോണ്ടല്ല നിനക്ക് ഇത്രയും വിഷമം. വലിയേട്ടനാകുമ്പോ നിന്റെ കണക്കല്ല, പക്ഷേ ചാച്ചൂസ് നിന്റെ കണക്കിരിക്കുക, അതിന്റെ അല്ലേ?
അതൊന്നല്ല അച്ഛേ, എനിക്ക് രണ്ട് ഏട്ടന്മാരും ഒരേപോലെ. രണ്ട് ഏട്ടന്മാരല്ല, എൻ്റെ അഞ്ച് ഏട്ടന്മാരും ഒരേപോലെ.
ശരി, അച്ഛൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. മോൾ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യണേ. മോൾ ഓഫീസിൽ എത്തുമ്പോഴത്തേക്കും ഋതുവിൻ്റെ കയ്യിൽ അച്ഛൻ ഫുഡ് കൊടുത്തു വിട്ടേക്കാം. അത് ഒന്നുപോലും വേസ്റ്റ് ചെയ്യാതെ കുട്ടി കഴിച്ചേക്കണം. ഓക്കെ?
ശരി അച്ഛ. അപ്പോൾ അമ്മേനെ തിരക്കുന്ന പറഞ്ഞേക്കണേ.
നീ ഇങ്ങോട്ട് തന്നെ അല്ലാടെ വരാൻ പോകുന്നത്?
ആണ് ചേ, എങ്കിലും ഞാൻ അമ്മേനെ ഒന്ന് കോൾ ചെയ്തില്ലല്ലോ. ഞാനിപ്പോൾ ഓഫീസിൽ പോകുന്നതിൻ്റെ തിരക്കാ. ഞാൻ കോൾ ചെയ്തല്ലോ.
ആ ആയിക്കോട്ടെ, ശരി.
ലവ് you പാ.
Love you.